Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പാൻ കാർഡുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളും പ്രാധാന്യങ്ങളുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ സാധ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും ഇന്ത്യയിലെ ആദായ നികുതി വകുപ്പ് നൽകുന്ന പത്തക്ക ആൽഫ ന്യൂമറിക് തിരിച്ചറിയൽ നമ്പറാണ് പെർമനൻ്റ് അക്കൗണ്ട് നമ്പർ. നികുതിദായകരുടെ സാമ്പത്തിക ഇടപാടുകൾ ട്രാക്ക് ചെയ്യുന്നതാണ് ഇത് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പ്രാധാന്യം പരിശോധിക്കുമ്പോൾ ഭൂരിഭാഗം സാമ്പത്തിക കാര്യങ്ങൾക്കും pan card ആവശ്യമാണ്. ബാങ്ക് അക്കൗണ്ട് തുറക്കുവാനും ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യുവാനും സഹായിക്കുന്നതാണ്. അൻപതിനായിരത്തിന് മുകളിലുള്ള നിക്ഷേപങ്ങളും പണമിടപാടുകൾ നടത്തുവാനും സഹായിക്കുന്നതാണ്. ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾക്കും അപേക്ഷിക്കുവാൻ സഹായിക്കുന്നതാണ്. പത്ത് ലക്ഷത്തിന് മുകളിൽ വിലയുള്ള സ്വത്തുക്കൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുവാനും pan card നമുക്ക് നിർബന്ധമാണ്. മോട്ടോർ വാഹനങ്ങൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോഴും നമുക്ക് pan card നിർബന്ധമാണ്. ആധാറും പാൻ കാർഡും ബന്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നിന് മുൻപായിട്ട് തന്നെ ഇത് പൂർത്തീകരിക്കേണ്ടതാണ്. ഈ തീയതിക്ക് മുമ്പ് ലിങ്ക് ചെയ്യാത്തവരുടെ പാൻ കാർഡുകൾ പ്രവർത്തനരഹിതമാക്കുന്നതാണ്. നേരത്തെ പലതവണ സമയപരിധി നീട്ടിയിരുന്നു. അവസാനമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മുപ്പത് വരെ ആയിരം രൂപ പിഴയോടുകൂടി ലിങ്ക് ചെയ്യുവാൻ അവസരം നൽകിയിരുന്നു. ആ തീയതി കഴിഞ്ഞിട്ടും ലിങ്ക് ചെയ്യാത്തവരുടെ പാൻ കാർഡുകൾ അസാധുവാക്കിയിട്ടുണ്ട്. അസാധുവായിട്ടുള്ള pan card വീണ്ടും പ്രവർത്തനക്ഷമമാണ് എങ്കിൽ ഇപ്പോൾ ആയിരം രൂപ പിഴയടച്ച് ആധാറുമായിട്ട് ലിങ്ക് ചെയ്യേണ്ടതാണ്. നികുതി റീഫണ്ടുകൾ ലഭിക്കാതെ തിരികെ വരിക, അതോടൊപ്പം തന്നെ ഉയർന്ന നിരക്കിൽ ടി ഡി എസ് ഈടാക്കുക തുടങ്ങിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പ്രവർത്തനരഹിതമായിട്ടുള്ള pan card മൂലം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഇനിയും ആധാർ കാർഡും പാൻ കാർഡും ബന്ധിപ്പിക്കാത്തവർ ചെയ്യുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഒരാൾക്ക് ഒരു pan card മാത്രമേ കൈവശം വയ്ക്കുവാൻ പാടുള്ളൂ. ഒന്നിലധികം പാൻ കാർഡുകൾ കൈവശം വയ്ക്കുന്നത് പതിനായിരം രൂപ വരെ പിഴ ലഭിക്കാവുന്ന കുറ്റമാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.